നമസ്കാരം. ബംഗളൂരുവിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ച കോളേജ് വിദ്യാർത്ഥിനിയെ ജൂനിയർ വിദ്യാർത്ഥി കുത്തിക്കൊലപ്പെടുത്തിയ സംഭവം സിദ്ധരാമയ്യ സർക്കാരിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാൻ ബി ജെ പി. ഹൂബ്ലി ധാർവാഡ് കോർപ്പറേഷനിലെ കോൺഗ്രസ് കൗൺസിലർ നിരഞ്ജൻ മഠിന്റെ മകൾ സ്നേഹ ഹിരേമഠിന്റെ മരണമാണ് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. നേഹയെ കുത്തിക്കൊലപ്പെടുത്തിയ ബലഗാവി സ്വദേശി ഫയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Hubli B V Bhoomaraddi College of Engineering and ടെക്നോളജിയിലെ M C A വിദ്യാർത്ഥിനിയായിരുന്നു നേഹ. ഇതേ കോളേജിലെ ബി സി എ വിദ്യാർത്ഥിയാണ് അറസ്റ്റിലായ ബെളഗാവി സ്വദേശി ഫയാസ്. പ്രണയാഭ്യർത്ഥനയുമായി ഫയാസ് പലതവണ നേഹയെ സമീപിച്ചെങ്കിലും നിരസിക്കപ്പെട്ടതോടെ ക്യാമ്പസിലേക്ക് കത്തിയുമായി എത്തിയ ഇയാൾ പെൺകുട്ടിയെ കുത്തിവീഴ്ത്തുകയായിരുന്നു. സഹപാഠികൾ ചേർന്ന് പിടികൂടിയ ഫയാസിനെ പിന്നീട് വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കാൻ സർക്കാർ കേസന്വേഷണം കാര്യക്ഷമമാക്കുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്ര ആരോപിച്ചു. കൊലപാതകത്തിൽ ലവ് ജിഹാദ് ആരോപണവും ഉയരുന്നുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ എത്തിയതു മുതൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ സംഭവം മുതലെടുത്ത് ഗവർണർ ഭരണം അടിച്ചേൽപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. ക്രമസമാധാന നില തൃപ്തികരമാണ്. പ്രതിക്ക് അർഹിച്ച ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ കൊലപാതകത്തിന് പിന്നിൽ വ്യക്തിപരമായ കാരണമാണെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രസ്താവനയ്ക്കെതിരെ നേഹയുടെ പിതാവ് നിരഞ്ജൻ രംഗത്ത് വന്നു. നേഹയ്ക്ക് ഫയാസുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്നും ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നത് എന്നും മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കുടുംബത്തിന്റെ ആത്മാഭിമാനം തകർക്കുന്നതാണെന്നും നേഹയുടെ പിതാവ് പറഞ്ഞു.